ശ്രീ നോയൽ രാജ് എഴുതിയ കഥ കൊച്ചുകൃഷ്ണന്റെ വിശപ്പ്. കൊച്ചുകൃഷ്ണൻ എന്നാണ് പേരെങ്കിലും വലിയ ശരീരവും ദൃഢമായ പേശികളും അവനുണ്ടായിരുന്നു. ഭാരമുള്ള വസ്തുക്കൾ നിസ്സാരമായി ഉയർത്താനും കൊച്ചുകൃഷ്ണന് കഴിഞ്ഞിരുന്നു. എന്നാൽ കൊച്ചുകൃഷ്ണന്റെ വലിയ പ്രശ്നം വിശപ്പാണ്. എത്ര കഴിച്ചാലും മതിയാകുന്നില്ല. ഭക്ഷണം കഴിച്ച് അധികം വൈകാതെ വീണ്ടും വിശപ്പ് തുടങ്ങുകയായി. ജോലിയെടുക്കുന്ന കൂലിയൊന്നും ഭക്ഷണത്തിന് തികയാതെ അവൻ വിഷമിച്ചു. ഒരു ദിവസം അറുപിശുക്കനായ ഗോവിന്ദൻ തന്റെ പുതുതായി നിർമ്മിച്ച രണ്ടാം നിലയിലേക്ക് വാങ്ങിയ ഗൃഹോപകരണങ്ങൾ മുകളിലേക്ക് കയറ്റുവാൻ ശ്രമിക്കുകയായിരുന്നു. ഭാര്യയുടെ സഹായവും തേടിയിരുന്നു. ഈ സമയം അതുവഴി പോയ കൊച്ചുകൃഷ്ണൻ ഇവർ കഷ്ടപ്പെടുന്ന കാഴ്ച കണ്ട് അങ്ങോട്ട് കയറി ചെന്നു. വീട്ടുസാധനങ്ങൾ മുകളിൽ കയറ്റി വെച്ചു കൊടുക്കാമെന്ന് കൊച്ചുകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ അതിനുവേണ്ടി കൂലി നൽകാൻ തയ്യാറല്ലാത്തതിനാൽ സഹായം വേണ്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അപ്പോൾ കൊച്ചുകൃഷ്ണൻ പറഞ്ഞു, കൂലിയുടെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട, എനിക്ക് പണമൊന്നും തരണ്ട, ഒരു നേരത്തെ വിശപ്പടക്കാനുള്ള ഭക്ഷണം മാത്രം തന്നാൽ മതി. ഗോവിന്ദന് സന്തോഷമായി. വീട്ടുപകരണങ്ങൾ മുഴുവൻ മുകളിലേക്ക് എടുപ്പിച്ചു. കൂടാതെ പറമ്പിലെ തടമെടുപ്പിക്കുകയും നനപ്പിക്കുകയും ചെയ്തു. രാവിലെ മുതൽ ഉച്ചവരെ പണിയെടുപ്പിച്ച് ഉച്ചഭക്ഷണവും നൽകി വിടാമെന്ന ചിന്തയിലായിരുന്നു പിശുക്കൻ ഗോവിന്ദൻ. കൊച്ചുകൃഷ്ണൻ ഉച്ചവരെ നന്നായി കഠിനാധ്വാനം ചെയ്ത് ഗോവിന്ദനെ സന്തോഷിപ്പിച്ചു. ജോലിയൊക്കെ കഴിഞ്ഞ് കൊച്ചുകൃഷ്ണൻ ഭക്ഷണം കഴിക്കാനിരുന്നു. ഗോവിന്ദന്റെ ഭാര്യ ഭക്ഷണം വിളമ്പി. എന്നാൽ കൊടുക്കുന്നതെല്ലാം നിസ്സാര സമയം കൊണ്ട് കൊച്ചുകൃഷ്ണൻ കഴിച്ചു തീർത്തു. ആ വീട്ടിലുണ്ടായിരുന്ന ഭക്ഷണം മുഴുവൻ തീർന്നിട്ടും കൊച്ചുകൃഷ്ണന്റെ വിശപ്പ് തീർന്നില്ല. ഗോവിന്ദനും ഭാര്യയും ചേർന്ന് ഇയാളെ പറഞ്ഞുവിടാൻ ശ്രമിച്ചെങ്കിലും വിശപ്പ് തീരാതെ പോകില്ലെന്ന് കൊച്ചുകൃഷ്ണൻ ശാഠ്യം പിടിച്ചു. ഗത്യന്തരമില്ലാതെ രണ്ടുപേരും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. കൊച്ചുകൃഷ്ണൻ തിന്നുകൊണ്ടുമിരുന്നു. അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തീർന്നപ്പോഴേക്ക് കൊച്ചുകൃഷ്ണന്റെ വിശപ്പിന് തൽക്കാലത്തേക്ക് ശമനമുണ്ടായി. കൊച്ചുകൃഷ്ണൻ പോയപ്പോൾ ഗോവിന്ദൻ തലയിൽ കൈവച്ച് ആരോടുന്നില്ലാതെ പറഞ്ഞു, ഒരാളെ കൂലി കൊടുത്ത് നിർത്തി ഈ പണികളൊക്കെ ചെയ്യിച്ചിരുന്നെങ്കിൽ വല്ല കുഴപ്പവും ഉണ്ടാകുമായിരുന്നോ?